കൊടകര പുത്തുക്കാവ് ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി പൂജിച്ചു നൽകിയ കൊടി താലപ്പൊലി ആഘോഷ കമ്മിറ്റി കൺവീനർ എ കെ പ്രേമൻ ഏറ്റുവാങ്ങി. തുടർന്ന് പാരമ്പര്യ തച്ചൻ സുധീഷ് നാരായണൻ തയ്യാറാക്കിയ കൊടിമരത്തിൽ ചാർത്തി താലപ്പൊലി നടത്തുന്ന ഊഴക്കാരായ അഴകം വല്ലപ്പാടി ദേശക്കാരും ഭക്തജനങ്ങളും ചേർന്ന് കൊടിമരം ഉയർത്തി. തുടർന്ന് താലപ്പൊലിയുടെ നോട്ടീസ് പ്രകാശനവും നടത്തി. ചടങ്ങുകൾക്ക് ക്ഷേത്രം committee president Unnikrishnan Edat, convener A K Preman, committee അംഗങ്ങളായ ശശിധരൻ തൃക്കാശ്ശേരി, സുനിൽകുമാർ മണ്ണാഞ്ചേരി, വിനോദ് കുറ്റിക്കാട്ട് എന്നിവർ നേതൃത്വം നൽകി.
കാർഷിക സംസ്കാരത്തിന്റെ ഭാഗമെന്ന നിലയിലും പുത്തുക്കാവ് ദേവി എല്ലാ വീടുകളിലും, ഈ തട്ടകത്തെ എല്ലാ വീടുകളിലും സന്ദർശനം നടത്തി എല്ലാവരെയും പുത്തുക്കാവിലേക്ക് താലപ്പൊലി ദിവസം കൊണ്ടുവന്ന് അതിഗംഭീരമായ രീതിയിലുള്ള ആഘോഷമാണ് പുത്തുക്കാവിൽ അന്നേ ദിവസം നടക്കുന്നത്. അതിന്റെ ആഘോഷത്തിന് മാറ്റുകൂട്ടുന്നതിന് വേണ്ടി ഏഴ് ആനകൾ, അതിൽ പ്രമുഖൻ പാമ്പാടി രാജൻ ഭഗവതിയുടെ തിടമ്പ് ഏൽക്കുന്നതും അതേമാതിരി തന്നെ മേളം സർവശ്രീ കലാനിലയം ഉദയൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അതിഗംഭീരമായ മേളം നടക്കുന്നു.